കർത്താവ് നിന്നോട് പറയുന്നത് നീ ചെയ്യുക. സാമ്പത്തിക മേഖലകളിൽ ഇത് ദൈവിക ഒരു ജ്ഞാനമാണ് കേട്ടോ. സാമ്പത്തിക മേഖലകളിൽ ഉയർച്ച ഉണ്ടാകാൻ രണ്ട് വഴിയേ ഉള്ളൂ. ഒന്ന്, ദൈവരാജ്യത്തിൽ വിതയ്ക്കുക. രണ്ട്, ആതുര സേവനം ചെയ്യുക. ഇപ്പോൾ എലോൺ മസ്ക് അല്ലെങ്കിൽ ഇപ്പോൾ റിലയൻസിലെ അനീഷ് അംബാനി, മുകേഷ് അംബാനി പോട്ടെ, JRD Tata, ഇവരൊക്കെ ബ്ലെസ്ഡ് ആയത് ആതുര സേവനം കൊണ്ടാണ്. ഇത് വേദപുസ്തകത്തിന്റെ വ്യവസ്ഥയാണ്. നിങ്ങളുടെ സാമ്പത്തികമായ ഞെരുക്കം മാറാൻ ഉപവസിക്കാൻ വ്യവസ്ഥയില്ല. പാസ്റ്റർ വെറുതെ ഉപവസിക്കുന്നതല്ലാതെ ഒന്നും സംഭവിക്കില്ല. സാമ്പത്തിക മേഖലകളിൽ ഒരു ബ്രേക്ക് ത്രൂ ഉണ്ടാകാൻ ഒറ്റ വഴിയേ ഉള്ളൂ, വിതയ്ക്കുക. നീ വിതയ്ക്കാതെ വേറെ ആളുടെ വയലിൽ നോക്കിയിരുന്നിട്ടും കാര്യമില്ല. ഞാൻ നിങ്ങളോട് പറയുന്നത്, നമ്മുടെ സീസൺ മാറ്റേണ്ടത് നമ്മൾ തന്നെയാണ്. ഞാൻ എന്റെ അപ്പനെ അമ്മയെ ഓർത്ത് കർത്താവിനെ സ്തോത്രം ചെയ്തു. നമ്മൾ CSI കുടുംബത്തിൽ ജനിച്ച് വളർത്തപ്പെട്ടവരാണ്. ഒരു ഞായറാഴ്ച അവർക്ക് ശമ്പളം കിട്ടിക്കഴിഞ്ഞാൽ ആദ്യം കൊണ്ടുപോയി ദശാംശം എന്ന് പറഞ്ഞങ്ങ് മാറ്റി വയ്ക്കും. പിന്നെ ചേഞ്ച് പോലും അതിൽ നിന്ന് മാറ്റില്ല. വേറെ കാശില്ലാതിരുന്നാലും ചേഞ്ച് പോലും ഇതിനകത്ത് ചിലപ്പോൾ കുഞ്ഞു കുഞ്ഞു നോട്ടുണ്ടാകും, ചേഞ്ച് പോലും മാറ്റില്ല. കാര്യം ഇപ്പോൾ പറയും, "This is God's bank, if I touch, I steal God's money." See, നമ്മുടെ ലൈഫിൽ ദൈവം നമ്മളെ അനുഗ്രഹിക്കുന്നതിന് ഉള്ള മാനദണ്ഡം എന്ന് പറയുന്നില്ല, ദൈവത്തിന്റെ വിസ്ഡമാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. ആമേൻ. ദൈവരാജ്യത്തിൽ ഒരിക്കലും കൊടുത്ത് ദരിദ്രനായ ചരിത്രമില്ല. ദൈവരാജ്യത്തിൽ നിങ്ങൾ വിതയ്ക്കും, അസാധാരണമായി നിങ്ങൾ കൊയ്ത്തുണ്ടാകും.